Majestic Jewellers.
കരാട്ടെയിൽ തിളങ്ങി ഫാത്തിമ റിൻഷ. കോട്ടയത്ത് നടന്ന സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഈ മിടുക്കി നേടിയത് വെള്ളി മെഡൽ. മീനടത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫാത്തിമ റിൻഷ താനാളൂർ സ്വദേശിനി കോയിപ്പള്ളി റഹീം ഫൈറൂസ് ദമ്പതികളുടെ മകളാണ്. താനാളൂർ kerala കരാട്ടെ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നവംബർ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ കോട്ടയത്ത് സ്പോർട്സ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിലാണ് ഫാത്തിമ റിൻഷ സിൽവർ മെഡൽ കരസ്ഥമാക്കിയത്. ആറാം വയസ്സ് മുതൽ ഷോട്ടോക്കാൻ കരാട്ടയിൽ പഠിക്കുന്ന ഈ കൊച്ചുമിടുക്കി F S K A I Tirur karate സെന്ററിലെ വിദ്യാർത്ഥിനിയാണ്. എക്സാമിനർ അലിവി സെൻസിയുടെ മേൽനോട്ടത്തിൽ സെൻസായി സിദ്ദിഖ് ആണ് താരത്തിന്റെ പരിശീലകൻ. Black belt second dan holder കൂടിയാണ് ഫാത്തിമ റിൻഷ.
എൻ്റെ പേര് ഫാത്തിമ റിൻഷ. ഞാൻ എട്ട് വർഷമായി തുടങ്ങിയിട്ട്, ഒന്നാം ക്ലാസ്സിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നെ എന്നെ പഠിപ്പിച്ചു തരുന്നത് അലവി സെൻസായി, അവരുടെ ശിഷ്യന് സിദ്ദീഖ് സാറാണ് എന്നെ പഠിപ്പിച്ചു തരുന്നത്. പിന്നെ ഇതിന് താല്പര്യം കുറിച്ചത് എൻ്റെ എൻ്റെ ഒരു ഇതിന് തന്നെയാണ് ഞാൻ ചെയ്തത്. പിന്നെ ഇപ്പച്ചി പറഞ്ഞതുകൊണ്ടാണ് ഒരിതും കൂടി. ഞാൻ ജി എച്ച് എസ് മീനടത്തൂർ സ്കൂളിൽ പഠിക്കുകയാണ്. എട്ടാം ക്ലാസ്സിലാണ് പഠിക്കണത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ആദ്യത്തെ മെഡൽ നേടി. പിന്നെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞാൻ ഫസ്റ്റ് ബ്ലാക്ക് ബെൽറ്റ് നേടുന്നത്. പിന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ സെക്കൻഡ് ബ്ലാക്ക് ബെൽറ്റും വാങ്ങി. പിന്നെ ഞാൻ ഇപ്പോൾ നാല് തവണ ഗോൾഡ് മെഡൽ വാങ്ങി. പിന്നെ സ്റ്റേറ്റിന് വേണ്ടിയിട്ട്, നമ്മളെ ജില്ലക്ക് വേണ്ടിയിട്ട് സിൽവർ മെഡലും വാങ്ങി.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ മിന്നും താരം. മീനടത്തൂർ ജി എച്ച് എസ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഫാത്തിമ റിൻഷ.
പിന്നെ ഇവള് എൻ്റെ മകളാണ്. പിന്നെ ഇവള് ആറ് വയസ്സിലാണ് കരാട്ടെ അഭ്യസിച്ച് തുടങ്ങിയത്. അതിൽ നാല് വർഷം കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അത് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ഡാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെക്കൻഡ് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് എടുത്ത്. കൂടാതെ തന്നെ പിന്നെ നാല് തവണ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ വാങ്ങിയിട്ടുണ്ട്. ഒരു തവണ സ്റ്റേറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇപ്പോൾ കഴിഞ്ഞ സ്റ്റേറ്റിൽ കോട്ടയത്ത് നടന്ന സ്റ്റേറ്റിൽ സിൽവർ മെഡലും കരസ്ഥമാക്കിയിട്ടുണ്ട് ആൾ. ഫുൾ സപ്പോർട്ടായിട്ട് ഞാൻ തന്നെയായിരുന്നു. കൊണ്ടുവന്നും കൊണ്ടുവന്നൊക്കെ ഞാൻ തന്നെയായിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നൊക്കെ ഞാൻ തന്നെയായിരുന്നു. ഇവിടുന്ന് Tirur F S K I ഡോജോയിലാണ് ഇവള് പഠിക്കണത്. ഇവളെ ഗ്രാൻഡ് മാസ്റ്റർ അലവി സെൻസായി, ഇവളെ ട്രെയിനർ സിദ്ദീഖ് സെൻസായി. മുന്നോട്ടുള്ളത് ഇവള് എത്രത്തോളം ഉയർച്ചയിലെത്താൻ പറ്റുമോ അത്രത്തോളം എൻ്റെ സപ്പോർട്ടുണ്ടാവും, എൻ്റെ കുടുംബത്തിന് സപ്പോർട്ടുണ്ടാവും.